പാപികളെ സ്നേഹിക്കുന്നവനും രക്ഷിക്കുന്നവനുമായ ദൈവമേ, അങ്ങയുടെ സഹായം പ്രതീക്ഷിച്ച് പാപികളായ ഞങ്ങളിതാ നിൽക്കുന്നു. എൻ്റെ രക്ഷ ഏറ്റവും ആഗ്രഹിക്കുന്ന അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. അങ്ങയുടെ അനന്തവും നിത്യവുമായ സ്നേഹത്തെ ഓർക്കാതെ ഇരിക്കുന്നത് എത്രയോ നന്ദിഹീനതയാണ്. ഞങ്ങളുടെ രക്ഷകനായി നൽകിയ അങ്ങയുടെ ദിവ്യസുതൻ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രം എൻ്റെ മനസ്സിൽ ഉറപ്പിക്കണമേ. ഈശോയുടെ തിരുമുറിവുകളുടെ മുദ്ര എന്നിൽ പതിപ്പിച്ച് എന്നെ അങ്ങയുടെ സ്വന്തമാക്കിക്കൊള്ളണമേ. ഞാൻ ഒരവസരത്തിലും അങ്ങയിൽ നിന്ന് ഇടറിയും ചിതറിയും പോകാതിരിക്കുവാൻ അങ്ങ് എന്നെ പ്രത്യേകമാം വിധം സംരക്ഷിക്കണമേ. അങ്ങയിൽ നിന്ന് ഞാൻ അകന്നു പോകുന്ന ഓരോ നിമിഷവും അനുതാപപൂർണമായ ഹൃദയത്തോടെ തിരിച്ചു വരുവാനുള്ള കൃപ നൽകണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയ പ്രേക്ഷിതനായ വിശുദ്ധ കൊളംബിയറെ, ഞങ്ങളെ തിരുഹൃദയഭക്തി ശീലിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയ പ്രേക്ഷിതനായ വിശുദ്ധ കൊളംബിയറെ, ഞങ്ങളെ തിരുഹൃദയഭക്തി ശീലിപ്പിക്കണമേ. ഈശോയുടെ തിരുഹൃദയ പ്രേക്ഷിതനായ വിശുദ്ധ കൊളംബിയറെ, ഞങ്ങളെ തിരുഹൃദയഭക്തി ശീലിപ്പിക്കണമേ. ആമേൻ.